ഇന്ന് നമ്മൾ പുളി വറുത്തിട്ട് ഉള്ള ഒരു ഉള്ളി ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഈ കാണുന്നത്. ഉള്ളി, ശർക്കര, പുളി, കറിവേപ്പില, പിന്നെ മുളക് കാണിച്ചിരുന്നല്ലോ. ശർക്കരയൊക്കെ വളരെ ചെറിയ അളവിൽ. അതിനായിട്ട് നമ്മളൊരു പാൻ വെച്ചു അടുപ്പിലോട്ട്. ഇനി അത് സ്റ്റൗ ഓൺ ചെയ്യാം. സ്റ്റൗ ഓൺ ചെയ്തു. ഇനി അതിൻ്റെ വെള്ളം ഒന്ന് വറ്റാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. വെള്ളം ഏകദേശം ഒക്കെ തന്നെ വറ്റി പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി അതിലേക്ക് ആദ്യം നമ്മൾ ഇടുന്നത് ഇതാണ് വറ്റൽമുളകാണ്. അത് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി ഏകദേശം നന്നായിട്ട് തന്നെ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാൻ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി നമ്മൾ ആ മുളക് വറുത്ത എണ്ണയിലോട്ട് അടുത്തത് നമ്മൾ ഈ ചെറിയുള്ളിയാണ് വഴറ്റാൻ പോകുന്നത്. ചെറിയുള്ളിയെല്ലാം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു റെഡ് കളറാകണോളം നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പം നന്നായിട്ട് പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് ആ പ്ലേറ്റിലേക്ക് മാറ്റാം. അത് നമ്മൾ പൂർണ്ണമായിട്ട് മാറ്റിക്കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ ആ കോൽപ്പുളി, നമ്മളിവിടെ കോൽപ്പുളി പുളി എന്ന് പറയും, ചിലർ ചാണപ്പുളി എന്ന് പറയും, ചിലർ വാളംപുളി എന്ന് പറയും. അപ്പോൾ ഓരോ പ്രദേശത്തും ഓരോ പേരുകളാണ്. നമ്മളിവിടെ കോൽപ്പുളി എന്നാണ് പറയാറുള്ളത്. അപ്പോൾ അത് നമ്മൾ ആ എണ്ണയിൽ വറുത്തെടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടു.
ഇനി അതൊന്ന് പാകമാകുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ കുറഞ്ഞ ഒരളവിൽ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ശർക്കരയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്, വളരെ കുറച്ച് അളവിൽ. ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്നുകൂടെ വഴറ്റിയിട്ട് നമ്മളിതൊരു ജാറിലോട്ട് മാറ്റാൻ പോവുകയാണ്. ഇതാ നമ്മളൊരു ജാറിലോട്ട് മാറ്റി. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന മുളകാണ് ഇതിലേക്ക് എടുത്തിടാൻ പോകുന്നത്, വറ്റൽ മുളക്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. വല്ലാണ്ട് അരഞ്ഞു പോകരുത്, ശ്രദ്ധിക്കണം. ദാ ഈ ഒരു പാകത്തിന്. ഇനി ഇതിലേക്ക് നമ്മൾ ആ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയെല്ലാം കൂടി ഇടാം. ഇതും അതുപോലെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക ചെയ്യാവുള്ളൂ. ഇതാ ഇനി ഇതിലേക്ക് നമ്മളൊരു ചെറിയ അളവിൽ, അതായത് ഒരു അര ടീസ്പൂൺ വിനീഗർ ചേർക്കുകയാണ് ഇതിലേക്ക്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു രണ്ട് മൂന്ന് ദിവസം വരെ കേടുകൂടാണ്ടിരിക്കും. ഇത് ബിരിയാണിക്ക് ഏറ്റവും സ്യൂട്ടാണ്. അതുപോലെ ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, ചോറിന് എല്ലാം വളരെ സ്യൂട്ടായിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank you.